നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Erik Ten Hag Manchester യുണൈറ്റഡിനെ നയിച്ചുകൊണ്ടിരിക്കുന്നത് എങ്ങോട്ടേക്കാണ്? നാണക്കേടിന്റെ പടുകുഴിയിലേക്കാണ്. ഇപ്പൊ ഇന്നലെ ക്രിസ്റ്റൽ പാലസിനോട് ഏകപക്ഷീയമായ നാല് ഗോളുകൾക്കാണ് ടീം പൊട്ടിയിരിക്കുന്നത്. അതോടുകൂടി ഇവ ഈ സീസണിൽ അവരുടെ പരാജയത്തിന്റെ കണക്കും നോക്കുക, പതിമൂന്ന് പരാജയങ്ങളായി കഴിഞ്ഞു. പതിനാറ് വിജയങ്ങൾ, ആറ് സമനിലകൾ, പതിമൂന്ന് പരാജയങ്ങൾ. അങ്ങനെ വെറും അൻപത്തിനാല് പോയിന്റുമായിട്ട് എട്ടാം സ്ഥാനത്ത് നിൽക്കുകയാണ് അവരുടെ ടീം. എന്തായാലും ഇത് വലിയ നാണക്കേടാണ് യുണൈറ്റഡിന് ഉണ്ടാക്കുന്ന, ഏകപക്ഷീയമായ നാല് ഗോളുകൾക്ക് ക്രിസ്റ്റൽ പാലസിനോട് പൊട്ടുക. ഇതിൽ സംഭവിച്ചത് എന്താണ്? അവരുടെ പതിമൂന്നാമത്തെ ലീഗ് പരാജയം സംഭവിക്കുമ്പോൾ അത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ചരിത്രത്തിൽ ഒരു സീസണിൽ പ്രീമിയർ ലീഗിൽ അവർ നേരിടുന്ന ഏറ്റവും ഉയർന്ന തോൽവിയുടെ കണക്കാണത്, പതിമൂന്ന് തോൽവികൾ. ഇനി എല്ലാ കോമ്പറ്റീഷനുകളുമായിട്ട് നോക്കുക, പതിനെട്ട് തോൽവികളായി കഴിഞ്ഞു. അത് most since nineteen seventy seven seventy eight, തൊള്ളായിരത്തി എഴുപത്തി ഏഴ് എഴുപത്തെട്ടിന് ശേഷം എല്ലാ കോമ്പറ്റീഷനുകളിലുമായുള്ള ഏറ്റവും വലിയ തോൽവിയുടെ കണക്കാണിത്, പതിനെട്ട്. പ്രീമിയർ ലീഗിലെ മാത്രം കണക്കെടുത്ത് നോക്കിയാൽ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അവർ പതിമൂന്ന് മത്സരങ്ങൾ തോൽക്കുന്നത്. അങ്ങനെ ഇന്നേ വരെ ചരിത്രത്തിൽ ഇല്ലാത്ത തരത്തിൽ നാണക്കേടിന്റെ പടുകുഴിയിലേക്ക് യുണൈറ്റഡിനെ നയിക്കുന്ന ടെൻഹാഗിനെ കാണുന്നു. Most losses in a Premier League season ever. കഴിഞ്ഞില്ല, ഇനി ലണ്ടനിൽ വെച്ച് ഫൈവ് ടൈംസ് അവർ ഒരു സീസണിൽ തോൽക്കുന്നത് ക്ലബ് ഹിസ്റ്ററിയിൽ ആദ്യമായിട്ടാണ്. Lost in London five times in a season for the first time in club history. ചരിത്രം ഇങ്ങനെ തിരുത്തുകയാണെന്നേ, പക്ഷെ നാണക്കേടിന്റെ ചരിത്രം എഴുതുകയാണ് എന്ന് മാത്രം. ഇനി നോക്കുക, പാലസ് അവർക്ക് മേൽ ഡബിൾ ഓവർ നടത്തുന്നു, അതും ഫസ്റ്റ് ടൈമാണ്. ഇനി യൂറോപ്യൻ പ്ലേസുകളിൽ നിന്നൊക്കെ അവർ പുറത്തായി കഴിഞ്ഞു എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അങ്ങനെ നാണക്കേടിന്റെ പരിതാപകരമായ പടുകുഴിയിലേക്ക് യുണൈറ്റഡിനെ നയിച്ചുകൊണ്ടിരിക്കുന്ന എറിക് ടെൻ ഹാഗിന് ഇനി എന്ത് ചെയ്യാൻ പറ്റും ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. കഴിഞ്ഞ പത്ത് വർഷക്കാലത്തിനിടയ്ക്കുള്ള അവരുടെ ഏറ്റവും പരിതാപകരമായിട്ടുള്ള ഫിനിഷ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനാലിൽ അവർ ഫിനിഷ് ചെയ്ത ഏഴാം സ്ഥാനമാണ്. അതിനേക്കാൾ താഴെയാകുമോ ഇത്തവണ? ഇപ്പോൾ എട്ടാം സ്ഥാനത്താണ് എന്തായാലും ഉള്ളത്. കാത്തിരിക്കാം, ആ കാര്യത്തിൽ എന്ത് സംഭവിക്കുമെന്ന് അറിയാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.